സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് വൻ വർധനവ്. പവന് 800 രൂപ കൂടി 99,200 രൂപയും ഗ്രാമിന് 100 രൂപ കൂടി 12,400 രൂപയുമായി. ഈ മാസത്തിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പവൻ വില 99-ന് മുകളിൽ കടക്കുന്നത്. ഡിസംബർ 15-ന് പവൻ വില 99,280 രൂപയും ഗ്രാമിന് 12,410 രൂപയുമായിരുന്നു. ഈ മാസത്തെ ഇതുവരെയുള്ള ഉയർന്ന സ്വർണ്ണ നിരക്കായിരുന്നു അത്. കഴിഞ്ഞ 2 ദിവസമായി സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല. ഇന്നലെ പവന് 98,400 രൂപയും ഗ്രാമിന് 12,300 രൂപയുമായിരുന്നു. ഈ മാസത്തെ ഇതുവരെയുള്ള ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത് ഡിസംബർ 9-നായിരുന്നു. അന്ന് പവന് 94,920 രൂപയും ഗ്രാമിന് 11,865 രൂപയുമായിരുന്നു. ഈ മാസം അവസാനിക്കുന്നതോടെ പവൻ വില ലക്ഷം കടക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കൂട്ടുന്നത്. അതേസമയം ഉയർന്ന വില കാരണം ഉപഭോക്താക്കൾ 22 കാരറ്റിന് പകരം 18 കാരറ്റ് ആഭരണങ്ങളിലേക്ക് മാറുന്നു. വിവാഹ ആവശ്യങ്ങൾക്കായുള്ള വാങ്ങലുകളാണ് വിപണിക്ക് ആശ്വാസം. വിവാഹത്തിന് 18 കാരറ്റ് സ്വർണമാണ് പലരും വാങ്ങുന്നതെങ്കിലും കൂടുതൽ പേരും 14 കാരറ്റിലേക്ക് മാറുന്നു. ഇപ്പോൾ ട്രെൻഡ് 14 കാരറ്റാണ്. പിന്നെയുള്ളത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളാണ്. വിവാഹത്തിന് വധു ഉപയോഗിക്കുന്നത് കൂടുതലും ഇങ്ങനെയുള്ള ആഭരണങ്ങളാണ്. അത് ബ്യൂട്ടീഷ്യന്മാർ തന്നെ മണിക്കൂർ കണക്കിന് വാടകയ്ക്ക് കൊണ്ടുതരും. വധുവിനെ ഒരുക്കാൻ വരുമ്പോൾ തന്നെ ഈ ആഭരണങ്ങളും കൊണ്ടുവരും. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ് ഈ ആഭരണങ്ങളും ഊരി വാടകയും വാങ്ങി ബ്യൂട്ടീഷ്യന്മാർ പോകും. അവർക്ക് ഒരുക്കുന്നതിൻ്റെ ഫീസും ആഭരണങ്ങളുടെ വാടകയും കിട്ടും. സംഗതി കുശാൽ. രൂപയുടെ മൂല്യത്തകർച്ച indian ഉപഭോക്താക്കൾക്ക് സ്വർണം പ്രിയപ്പെട്ടതാക്കുന്നുണ്ടെങ്കിലും ജുവലറികൾക്ക് സ്റ്റോക്ക് ശേഖരിക്കുന്നതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. എങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ വിപണിയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ കണ്ടെത്തൽ. 2023-ൽ 1752 ബില്യൺ രൂപയായിരുന്ന സംഘടിത ആഭരണ വിപണി 2029ഓടെ 5079 ബില്യൺ രൂപയായി വളരുമെന്നതാണ് കണക്കാക്കുന്നത്. നിർബന്ധിത ഹാൾമാർക്കിംഗ്, ബ്രാൻഡഡ് ഷോറൂമുകളുടെ വ്യാപനം എന്നിവ ഇതിന് കരുത്തേകുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.